ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ. ഇന്നത്തം. ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ വീട്ടുമുറ്റത്ത് ഒരുക്കുന്ന പുഷ്പാലങ്കാരമാണ് പൂക്കളം. തൃക്കാക്കര വരെ പോയി തൃക്കാക്കരപ്പനെ പൂജിക്കാൻ എല്ലാ ഭക്തർക്കും സാധിക്കാത്തതിനാൽ പൂക്കളമൊരുക്കി അതിൽ വെച്ച് പൂജിച്ചു കൊള്ളാൻ അനുവാദം നൽകി എന്നാണ് ഐതിഹ്യം. പണ്ട് കർക്കിടകമാസത്തിലെ തിരുവോണം മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെയായിരുന്നു ഓണം ആഘോഷിച്ചു വന്നിരുന്നത്. പിൻകാലത്ത് ഉത്സവം ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിനങ്ങളായി കുറഞ്ഞു. അതാണ് പൂക്കളത്തിൻ്റെ ഐതിഹ്യം. പ്രകൃതിയിലുള്ള പൂവ്, കായ, ഇല എല്ലാം തന്നെ പൂക്കളത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആദ്യ ദിനം പൂക്കളമൊരുക്കേണ്ടത് ഒരു നിരയായി മാത്രമാണ്. മഹാബലി പാതാളത്തിൽ നിന്നും ഭൂമിയിലേക്ക് തിരിച്ച അത്തം ദിനത്തിൽ തുമ്പപ്പൂ കൊണ്ടാണ് കളമൊരുക്കേണ്ടത്. ചിത്തിര ദിനത്തിലാകട്ടെ തുമ്പപ്പൂവും തുളസിയും കൊണ്ട് കളം തീർക്കാം. നാലാം ദിനം വിശാഖം നാളിൽ പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ കളത്തിലിട്ടു തുടങ്ങാം. നിലവിളക്ക് വെച്ച്, ഗണപതിക്ക് വെച്ച്, ചാണകം മെഴുകി, ചാണകം തെളിച്ച് ശുദ്ധിയോടെ വേണം കളമെഴുതാൻ, പൂക്കളമിടാൻ. അഞ്ചാം ദിവസം വിശാഖം നാളിൽ കുടകുത്തും. ഈർക്കിളിൽ ചെമ്പരത്തിപ്പൂവും മറ്റു പൂക്കളും കോർത്ത് കളത്തിന് നടുവിൽ കുത്തിവെക്കുന്നതിനെയാണ് കുടം കുത്തൽ എന്ന് പറയുന്നത്. ആറാം ദിവസം തൃക്കേട്ട നാളിൽ ആറിനം പൂക്കൾ ഇട്ടു തുടങ്ങും. ഏഴാം ദിവസമായ മൂലം നാളിൽ പൂക്കളം ചതുരാകൃതിയിൽ വേണം തയ്യാറാക്കാൻ. പൂക്കളം ഏറ്റവും വലുതാകുന്ന ദിവസമാണ് ഉത്രാടം. അന്ന് തന്നെയാണ് തൃക്കാക്കരപ്പനെ വെച്ച് പൂജിക്കുന്നത്. വീട്ടിലെ ഗൃഹനാഥനായ വ്യക്തി തൃക്കാക്കരപ്പനെ വീടിനുമ്മറത്ത് വെച്ച് അരിയണിഞ്ഞ് പൂക്കൾ വിതറി അടയും അപ്പവും വെച്ച് ആർപ്പ് വിളിച്ച് വരവേൽക്കുന്നു. പിറ്റേ ദിവസം തിരുവോണനാളിൽ തൃക്കാക്കരപ്പനെ കളത്തിൻ്റെ നടുവിൽ വെച്ച് പൂജിക്കുന്നു. ഉത്രാട ദിനത്തിലാണ് ഏറ്റവും വലിയ കളമൊരുങ്ങുന്നത്. ഇഷ്ടമുള്ളത്ര പൂക്കൾ ഇട്ടുകൊണ്ട് കളമൊരുക്കാം. തിരുവോണ ദിനത്തിൽ കുളിച്ച് പുതുവസ്ത്രമിട്ട് അരിമാവൊഴിച്ച് തൃക്കാക്കരപ്പനെ കളത്തിലിരുത്തി അരി, അട, പൂവ് ഒക്കെ വെച്ച് പൂജിക്കുന്നു. പിന്നീട് ചതയം ദിനം വരെ തൃക്കാക്കരപ്പനെ പൂജിക്കുന്നവരുമുണ്ട്. 17-ാം മകം വരെ തൃക്കാക്കരപ്പനെ വെച്ച് പൂജിക്കുന്നവരുമുണ്ട്. പൂജിച്ച തൃക്കാക്കരപ്പനെ പിന്നീട് ഉടച്ച് കുഴച്ച് മറ്റ് അമ്മി, അരക്കല്ല് രൂപങ്ങളാക്കി മാറ്റിയെടുക്കുന്നു. ഇത്രയുമാണ് ഓണത്തിൻ്റെ ആഘോഷങ്ങളിൽ പെടുന്നത്.
ഇതുകൂടാതെ ഓണത്തിന് മാറ്റുകൂട്ടുന്ന ഒന്നാണ് ഓണസദ്യ. സമ്പൽ സമൃദ്ധിയുടെ ആഘോഷമായ ഓണത്തിന് 10ഉം 12ഉം തരം വിഭവങ്ങൾ ഒരുക്കി ഓണസദ്യ ഒരുക്കുന്നു. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച് ഓണം ആഘോഷിക്കുന്നു, ആർപ്പ് വിളിക്കുന്നു. പൂക്കളമിട്ടും ആടിയും തിരുവാതിര കളിച്ചും ഊഞ്ഞാലാടിയും ഒരു ദിവസം കൊണ്ടാടുന്നു. പാതാളത്തിൽ നിന്ന് തിരികെയെത്തുന്ന മഹാബലി തമ്പുരാൻ പ്രജകളുടെ സന്തോഷത്തിൽ സംതൃപ്തനായി മടങ്ങുന്നു.